വളരെ പ്രധാനപ്പെട്ട സർക്കാർ അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകൾക്കുള്ളിൽ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾ, നിർമ്മാണ തൊഴിലാളി മേഖലകളിൽ നിന്നും പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ, സർക്കാർ ജീവനക്കാർ, പെൻഷൻകാർ, സർക്കാർ സഹായത്തോടു കൂടി വിവിധ മേഖലകളിൽ നിന്നും ആനുകൂല്യം കൈപ്പറ്റുന്നവർ എന്നിവർക്ക് മുടങ്ങിക്കിടക്കുന്നതും കുടിശ്ശികയായതും അതോടൊപ്പം തന്നെ തനത് മാസത്തിലെ ആനുകൂല്യങ്ങളും വിതരണം ആരംഭിക്കുന്നു. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 3 മാസത്തിലെ കുടിശ്ശികയായ 4800 രൂപ വീതം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിതരണം ആരംഭിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഫെബ്രുവരി മാസം മുതൽ തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം 100 രൂപ മുതൽ 200 രൂപ വരെയുള്ള വർധനവ് വരുത്തും എന്നുള്ള ധനമന്ത്രിയുടെ ഏറ്റവും പുതിയ അറിയിപ്പും കൂടി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. നിർമ്മാണ തൊഴിലാളി മേഖലകളിലെ പെൻഷൻ വിതരണത്തിൽ കുടിശ്ശിക വരുത്തിയ സർക്കാർ പെൻഷൻ കുടിശ്ശിക ഒരു പരിധിവരെ തീർത്ത് വിതരണം ചെയ്തേക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതോടൊപ്പം തന്നെ അനധികൃതമായി പെൻഷൻ കൈപ്പറ്റുന്നവരെ പൂർണ്ണമായും ഒഴിവാക്കി പെൻഷൻ ചിലവ് ചുരുക്കും. സാമൂഹിക സുരക്ഷാ പെൻഷൻ 100 മുതൽ 200 രൂപ വരെ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ധനമന്ത്രിയുടെ പരിഗണനയിലുണ്ട്. പ്രതിമാസ പെൻഷൻ കൈപ്പറ്റുമ്പോൾ തന്നെ മസ്റ്ററിംഗ് ചെയ്യുന്ന പരിഷ്കാരവും നിലവിൽ വരും. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റ് ഇന്ന് അവതരിപ്പിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ ജനപ്രിയ നിർദ്ദേശങ്ങളുണ്ടാകുമെന്ന് പ്രതീക്ഷ. വിഴിഞ്ഞത്തിനും വയനാടിനും ഊന്നൽ നൽകുന്നതായും ബജറ്റ് വരുമാന വർധനവ് ലക്ഷ്യമിട്ട് സേവന നിരക്കുകൾ കൂട്ടിയേക്കുമെന്നും വിലയിരുത്തലുണ്ട്. അതേസമയം കാത്തിരിക്കുന്ന മറ്റൊരു പ്രധാന പ്രഖ്യാപനം സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനെ സംബന്ധിച്ചാണ്. നിലവിൽ കേന്ദ്രവിഹിതമടക്കം 1600 രൂപയാണ് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത്. ക്ഷേമ പെൻഷൻ 1800 രൂപ വരെ ആക്കുമെന്നാണ് കരുതുന്നത്. 150 രൂപ മുതൽ 200 രൂപ വരെയുള്ള വർധനവിനാണ് സാധ്യത. 10 ശതമാനത്തിലേറെ വർധനവാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സംസ്ഥാനം തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാനിരിക്കെ ജനങ്ങളെ കയ്യിലെടുക്കുവാനുള്ള ഇടത് നീക്കത്തിൽ പ്രധാന ആയുധമായി ഇത് മാറാനും സാധ്യതയുണ്ട്. വിവിധ സേവന നിരക്കുകൾ കൂടാനിടയുണ്ട്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി മുൻനിർത്തിയുള്ള വികസന പദ്ധതികളും വയനാട് പുനരധിവാസ പാക്കേജിനും ബജറ്റിൽ ഊന്നലുണ്ടാകുമെന്നാണ് കരുതുന്നത്. സ്വകാര്യ നിക്ഷേപങ്ങളും സ്റ്റാർട്ടപ്പുകളും മുതൽ സ്വകാര്യ സർവകലാശാലകളടക്കം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുവാനുള്ള പദ്ധതികളും ബജറ്റിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.